ദേവാവൂജൂ, ദേവന്മാർ പറഞ്ഞു. നമോ ദേവ്യേ മഹാദേവ്യേ ശിവായേ സതതം നമാം നമ പ്രകൃത്യേ ഭദ്രായേ നിയതാ പ്രണതാസ്മതാം. നമോ ദേവ്യേ മഹാദേവ്യേ ശിവായേ സതതം നമ നമ പ്രകൃത്യേ ഭദ്രായേ നിയത പ്രണതാസ്മതാം. ദേവ്യേ നമ, ദേവിക്കായി നമസ്കാരം. മഹാദേവ്യേ ശിവായേ സതതം നമ, മഹാദേവിയായ ശിവയ്ക്ക് എല്ലായ്പ്പോഴും നമസ്കാരം. പ്രകൃത്യേ ഭദ്രായേ നമ, പ്രകൃതി രൂപിണിയായ ഭദ്രയ്ക്ക് നമസ്കാരം. താം നിയതാം പ്രണതാസ്മ, ആ ദേവിയെ ഞങ്ങൾ നിയതരായി നമസ്കരിക്കുന്നു. ദേവന്മാരുടെ ദേവീ സ്തുതി ഇവിടെ ആരംഭിക്കുന്നു. ഇതിന് അപരാജിതാ സ്തോത്രം എന്ന് വേറൊരു പേരും കൂടിയുണ്ട്. ദേവിക്ക് നമസ്കാരം, മഹാദേവിയായ ശിവയ്ക്ക് സദാ നമസ്കാരം, പ്രകൃതി രൂപിണിയായ ഭദ്രയ്ക്ക് നമസ്കാരം. ആ ദേവിയെ ഞങ്ങൾ നിയതരായി അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഏകാഗ്രതയോടുകൂടി നമസ്കരിക്കുന്നു. ദേവന്മാർ ദേവിയെ സ്തുതിക്കാൻ ഇവിടെ ആരംഭിക്കുന്നു. ദേവി എന്നതിന് പ്രകാശസ്വരൂപിണി എന്നും ജയശീല എന്നുമൊക്കെ അർത്ഥമുണ്ട്. ദേവി ജ്ഞാനരൂപിണി ആയതുകൊണ്ട് അന്ധതമോ രൂപമായ അവിദ്യയെ നശിപ്പിക്കുന്ന പ്രകാശമാണ്. അപരാജിതയായ ദേവി ജയശീലയുമാണ്. ദേവന്മാർ ശുംഭ നിശുംഭന്മാരാൽ തോൽപ്പിക്കപ്പെട്ടവരാണ്. അവർ ദേവിയെ ഇപ്പോൾ ആശ്രയിക്കുന്നത് ജയത്തിന് വേണ്ടിയാണല്ലോ. അതുകൊണ്ട് സന്ദർഭത്തിൽ ഏറ്റവും യോജിക്കുന്ന അർത്ഥം ജയശീല എന്നതാണ്. ജയശീലയായ ദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ദേവി എന്നതിനോട് ശ്രേഷ്ഠത കുറിക്കുന്ന മഹാ എന്ന ശബ്ദം ചേർത്താൽ മഹാദേവി എന്നായി. ഏറ്റവും ശ്രേഷ്ഠമായവളായതുകൊണ്ട് മഹാദേവി. മഹാദേവൻ എന്ന പദം ശ്രീ പരമേശ്വരന്റെ പര്യായമാണ്. മഹാദേവന്റെ പത്നി ഭാവത്തിലും ശക്തിയായും വർത്തിക്കുന്നത് കൊണ്ടും ദേവി മഹാദേവിയായി. ശിവശബ്ദത്തിന് മംഗളം എന്നർത്ഥമുണ്ട്. സർവമംഗളകാരകനായ മഹാദേവനെ ഈ ശബ്ദം കുറിക്കുന്നു. അങ്ങനെയുള്ള ശിവന്റെ പത്നിയായി വർത്തിക്കുന്ന ശക്തിയായതുകൊണ്ട് പാർവതിയെ ശിവ എന്ന് വിളിക്കുന്നു. ദേവിയും മഹാദേവിയും ശിവയുമായ പരമചൈതന്യത്തിനായിക്കൊണ്ട് എല്ലായ്പ്പോഴും നമസ്കാരം. സത്വ രജോ രജോ തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയ്ക്കാണ് പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതി തന്നെയാണ് ചരാചരങ്ങളായി മാറുന്നത്. ജീവികൾ ഇന്ദ്രിയ പരിമിതികൾക്ക് വിധേയരാകെ ആയതുകൊണ്ട് പ്രപഞ്ചത്തെ പലതരത്തിൽ അറിയുന്നു. ഇങ്ങനെ സർവജഗത്തിനും കാരണവും ജഗത്തിലുള്ള ഓരോ വസ്തുവിലും വ്യക്തിയിലും പ്രവർത്തനത്തിലും അതതിൻ്റെ തന്മയായി തന്മയായി നിലനിൽക്കുന്ന നിലനിൽക്കുന്നതുമായ ചൈതന്യമായതുകൊണ്ടാണ് ദേവിയെ പ്രകൃതി എന്ന് സ്തുതിക്കുന്നത്. ഭദ്രാ ശബ്ദത്തിന് മംഗളം എന്നർത്ഥം. ശിവ എന്ന പദത്തിന്റെ വേറൊരർത്ഥമാണിത്. പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങളോടും മാതൃവാത്സല്യമുള്ളവളായതുകൊണ്ട് ഭദ്ര. മേൽപ്പറഞ്ഞ പ്രകാരമുള്ള ദേവിയെ നിയതന്മാരായി സ്തുതിക്കുന്നു എന്ന് ദേവന്മാർ പറയുന്നു. നിയത ശബ്ദം ഇവിടെ ജിതേന്ദ്രിയത്വത്തെയാണ് കുറിക്കുന്നത്. ആരാധനയും ഉപാസനയും നടത്തുന്നവർ ആ സമയത്തേക്കെങ്കിലും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കണം. ഉപാസ്യദേവതയെ സാക്ഷാത്കരിക്കാൻ ഇത് ആവശ്യമാണ്.
രൗദ്രായേ നമോ നിത്യായേ ഗൗരീ ധാത്രീ നമോ നമാം ജ്യോത്സ്നായേ ചേന്ദുരൂപിണ്യേ സുഖായേ സതതം നമാം. രൗദ്രായേ നമോ നിത്യായേ ഗൗര്യേ ധാത്രീ നമോ നമ ജ്യോത്സ്നായേ ച ച ഇന്ദുരൂപിണി സുഖായേ സ നമ. രൗദ്രായേ രുദ്രരൂപിണിക്കായി നമ നമസ്കാരം, നിത്യായേ നിത്യയ്ക്കായി, ധാത്രിയെ ധാത്രിക്കായി, ഗൗരിയെ ഗൗരിക്കായി നമോ നമ വീണ്ടും വീണ്ടും നമസ്കാരം. ജ്യോത്സ്നായെ പ്രകാശവതിക്കായി, ഇന്ദുരൂപിണി ചന്ദ്രരൂപിണിക്കായി, സുഖായേ സുഖരൂപിണിക്കായി, സതതം ച എല്ലായ്പ്പോഴും നമ നമസ്കാരം. രുദ്രരൂപിണിയും നിത്യയും ധാത്രിയും ഗൗരിയുമായ ദേവിക്കായി വീണ്ടും വീണ്ടും നമസ്കാരം. പ്രകാശരൂപിണിയും ചന്ദ്രസ്വരൂപിണിയും ആനന്ദമയിയുമായ ദേവിക്കായിക്കൊണ്ട് എല്ലായ്പ്പോഴും നമസ്കാരം. രുദ്രൻ ശക്തിരൂപിണിയാകെ രുദ്രന്റെ ശക്തിരൂപിണിയായതുകൊണ്ട് രൗദ്ര, ഉഗ്രസ്വരൂപവും സ്വഭാവവും ഉള്ളവൾ, ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നവൾ, ഉപാസകന്റെ ദുഷ്ടഭാവങ്ങളെ നശിപ്പിക്കുന്നവൾ. രക്തം കുടിച്ച് കൊല്ലപ്പെട്ട ദുഷ്ടന്മാരുടെ ശിരസ്സുകൾ കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ മാല ധരിച്ച് നാഗഭൂഷണങ്ങൾ അണിഞ്ഞ് ഭൂമി വരെ ലംബമായ നാവു നീട്ടി ദംഷ്ട്രകൾ പുറത്തു കാട്ടി ആകാശത്തുരുമുന്ന കിരീടം ധരിച്ച് ബഹുസഹസ്രഭുജങ്ങളിൽ അതിഭയങ്കരങ്ങളായ ആയുധങ്ങൾ ധരിച്ച് അലർച്ച കൊണ്ട് ദിഗന്ധരങ്ങളെ ബധിരീകരിച്ച് ശിവ ശിവദൂത ശിവഭൂതങ്ങളാലും പിശാചങ്ങളാലും പരിവാരിതയായ ദേവിയുടെ ഭൈരവരൂപം ദുഷ്ടന്മാർക്കും പാപികൾക്കും അത്യന്തം ഭയങ്കരവും ഭക്തന്മാർക്ക് ആഹ്ലാദകരവുമാണ്. നിത്യ എന്ന് നിത്യ എന്ന് പറഞ്ഞാൽ എന്നുണ്ടായി എന്നും അല്ലെങ്കിൽ എന്നില്ലാതായാകുമെന്നും പറയാനാകാത്തവൾ, എന്നെന്നും ഉള്ളവൾ. അമ്മ, വളർത്തമ്മ, ഭൂമി എന്നെല്ലാം ധാത്രീപദത്തിന് അർത്ഥമുണ്ട്. സകല ജഗത്തിനും അമ്മയും രക്ഷകയുമായ ആയ ദേവി. ഗൗരി ശ്രീപാർവതിയുടെ പര്യായങ്ങൾ ഒന്നാണ്. കാളിയായിരുന്ന ദേവി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചിട്ട് ഗൗരിയായി തീർന്ന കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ചുമപ്പും മഞ്ഞയും ചേർന്ന നിറമാണ് ഗൗരം, ഗൗരവർണ്ണമുള്ളവൾ. കന്യകാരൂപത്തിൽ ആരാധിക്കുന്ന സമ്പ്രദായത്തിൽ എട്ട് വയസ്സ് പ്രായമുള്ള കന്യകയെ ഗൗരി എന്ന് വിളിക്കാറുണ്ട്. ജ്യോത്സ്ന പ്രകാശവാചിയാണ്. ചന്ദ്രികയെയും ചന്ദ്രിക കൊണ്ട് പ്രകാശമാനമായ രാത്രിയെയും ഈ പദം കുറിക്കുന്നു. ചന്ദ്രിക എല്ലാ താപങ്ങളെയും ശമിപ്പിക്കുന്ന അമൃതരൂപമായ ശീതള പ്രകാശമാണ്. എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നവളെന്നും ശുദ്ധവിദ്യാസ്വരൂപിണി എന്നുമാണ് അർത്ഥം. ജ്യോത്സ്നയ്ക്ക് കാരണമായ ചന്ദ്രനും ദേവി തന്നെ ആയതുകൊണ്ട് ഇന്ദുരൂപിണി എന്ന് സ്തുതിക്കുന്നു. എല്ലാ ജീവികളും ആഗ്രഹിക്കുന്ന സുഖമാണ്. താൽക്കാലികമായ സുഖമല്ല, ശാശ്വതമായ ആനന്ദാനുഭൂതി. മേൽപ്പറഞ്ഞ പ്രകാരമുള്ള ദേവിയെ എല്ലായ്പ്പോഴും നമസ്കരിക്കുന്നു.